വർണ്ണാഭമായ ചടങ്ങുകളോടെ ശിശുദിനാഘോഷം. ജില്ലാതല ആഘോഷങ്ങൾ ചെറുതോണിയിലാണ് നടന്നത്. കുട്ടികളുടെ വിവിധ പരിപാടികൾ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
ഇടുക്കി ജില്ലാ ശിശുദിനാഘോഷ പരിപാടികൾ നടന്നത് ചെറുതോണിയിലാണ്. രാവിലെ എട്ടിന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള പരിപാടിയിൽ ശിശുദിന റാലി, കുട്ടികളുടെ സമ്മേളനം, ശിശുദിന സ്റ്റാമ്പ് പ്രകാശനം, കുട്ടികളുടെ പ്രധാനമന്ത്രി കുമാരി ദയാ മോനിഷ് നയിച്ച ശിശുദിന റാലി വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് president George Paul flag off ചെയ്തു. ചെറുതോണി ടൗണിൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ഹാളിൽ സമാപിച്ചു. പൊതുസമ്മേളനം കുട്ടികളുടെ പ്രധാനമന്ത്രി കുമാരി ദയാ മോനിഷ് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യകാരനും പ്രഭാഷകനുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിച്ച് ആദരിക്കുന്നു. ഓരോ ശിശുരോദനത്തിലും കേട്ടു ഞാൻ ഒരു കോടി ഈശ്വരവില. വളർച്ചയും ഉറപ്പുവരുത്തുന്നതിന് ഗവൺമെന്റ് ഏറെ പ്രാധാന്യം നൽകുന്നു. അറിയപ്പെടുന്നില്ല. അവർക്ക് താങ്ങും തണലും കോട്ടയുമായി ശിശുക്ഷേമ സമിതി ജാഗ്രതയോടെ.
കുട്ടികളുടെ സ്പീക്കർ കുമാരി അന്ന മനോജ് അധ്യക്ഷയായി. ശിശുദിന സ്റ്റാമ്പ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ഗീതാകുമാരി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗം നിമ്മി ജയൻ സമ്മാനദാനം നിർവഹിച്ചു. ഇടുക്കി ജില്ലയിലെ ടൂറിസം മേഖലയെ പരിചയപ്പെടുത്തുന്ന ഫോട്ടോ പ്രദർശനം, വർണ്ണോത്സവ മത്സരവിജയികൾക്കുള്ള സമ്മാന വിതരണം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു.
ഇതാ ഇതുവഴി കടന്നു വരികയാണ്. നാളെ ഭാരതത്തിന്റെ ഭരണയന്ത്രം ചലിപ്പിക്കേണ്ടവർ, കുട്ടികളുടെ കളിത്തോഴനായിരുന്ന ചാച്ചാ നെഹ്റു വിഭാവനം ചെയ്ത ജില്ലാ ശിശുക്ഷേമ സമിതിയുടെയും ചുവന്ന വാഹനത്തിൽ നയിക്കുന്ന വർണ്ണശബളമായ ശിശുദിന റാലി. മുഖത്തിൽ വർണ്ണശബളമായ ശിശുദിന റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി ഇതാ ഇതുവഴി കടന്നു വരികയാണ്. കുട്ടികളുടെ കളിത്തോഴനായി നാളെ ഭാരതത്തിന്റെ ഭരണയന്ത്രം ചലിപ്പിക്കേണ്ടത് ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.